റൈസ്പുള്ളർ കച്ചവടം ചെയ്ത് 25,000 കോടി രൂപ അക്കൗണ്ടിൽ വന്ന് കിടക്കുന്നെന്ന്. ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ 500 കോടി രൂപ ടാക്സ് അടയ്ക്കണമെന്ന് അങ്ങനെ പറഞ്ഞിട്ടിപ്പം കുറച്ച് ടീമുകൾ ഇപ്പം കിടന്ന് ഓടുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോ പറയുന്ന പോലെ ഒരുപാട് ആൾക്കാരെ നിന്ന് 2 ലക്ഷം, 5 ലക്ഷം, 10, 20 അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരെ നിന്ന് ഇവന്മാർ മേടിക്കും. കെമിക്കൽ വേണം, പാക്കിംഗ് കിറ്റ് വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ മേടിച്ചുകൊണ്ടേ ഇരിക്കും ഇവന്മാർ. എന്നിട്ട് ലാസ്റ്റ് ഘട്ടം ഇത് വിറ്റ് കച്ചവടം നടന്ന് ഇനി വൈറ്റ് കിട്ടുമെന്നും പറഞ്ഞിട്ട് ഇവന്മാരെല്ലാം സെറ്റ് ചെയ്ത് കാണിക്കും. ഇതെല്ലാം ആൾക്കാരെ നേരിട്ടൊക്കെ കാണിച്ചു കൊടുക്കും ഇവന്മാർ. എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഡ്രാമ ഇറക്കും, ഇതേ കണക്ക് അക്കൗണ്ടിൽ പൈസ വന്നെന്നും പറഞ്ഞിട്ട്. ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ 500 കോടി രൂപ അവന് കൊടുക്കണം, ഇവന് കൊടുക്കണം, ടാക്സ് കൊടുക്കണം, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ തട്ടിപ്പുകാരന്മാർ ഇറങ്ങി നടക്കും ഇങ്ങനെ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ കൊടുത്ത ആരെങ്കിലും കയ്യിൽ ഈ 500 കോടി രൂപ ഉണ്ടാ? ഒരിക്കലും ഇല്ല. അപ്പോഴത്തേ അങ്ങനെ ഒരു സംഭവം നടക്കത്തില്ല, സംഘടിപ്പിക്കാനേ ജന്മത്ത് പറ്റത്തില്ല. ആ പേരും പറഞ്ഞിട്ട് ഇവന്മാരെ ഇറങ്ങി നടക്കുന്ന ഒരു പതിവാണ് ഇതുള്ളത്. ഇത് പണ്ട് തൊട്ടേ ഇങ്ങനത്തെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ 2ഉം 10ഉം 20ഉം ലക്ഷമൊക്കെ മുടക്കിയവർക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റൂലെന്ന്. ഒരിക്കലും പറ്റത്തില്ല. ഈ തട്ടിപ്പുകാരന്മാരെ ആൾക്കാർ തന്നെ ഒരു 4-5 പേര് ഈ ഇരകളെ കൂട്ടത്തിൽ നിൽപ്പുണ്ട്. അവന്മാർ വലിയ എമൗണ്ട് ഇട്ട് എന്നുള്ള രീതിക്ക് ഇവരെ കൂട്ടത്തിൽ നിൽപ്പുണ്ട്. ഉദാഹരണത്തിന് 2 കോടി 3 കോടിയൊക്കെ ഇതിൽ മുടക്കിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഈ ചെറിയ പൈസ ഇറക്കിയവരുടെ കൂട്ടത്തിൽ വലിയ ആൾ കളിച്ചിട്ട് നിൽക്കും. അതുകൊണ്ട് മാത്രമാണ് ഇവന്മാർ പിടിക്കപ്പെടാത്തത്. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ തട്ടിപ്പൊക്കെ എളുപ്പം ആൾക്കാർ പിടിക്കപ്പെട്ടേനായിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ ഇട്ടുതരാം. ഇവന്മാരെങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്, അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.